വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സഹകരണ ബാങ്കിൽ പ്രമോഷൻ നേടിയ മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ കേസ്. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയും ലീഗിന്റെ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ഗഫൂർ കോൽക്കളത്തിലിനെയും ലീഗ് നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ റഷീദിനെതിരെയുമാണ് കേസെടുത്തത്. മണ്ണാർക്കാട് നാട്ടുകൽ പോലീസാണ് കേസെടുത്തത്.
തെങ്കര ഡിവിഷനിൽ നിന്നുള്ള പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ് ഗഫൂർ കോൽക്കളത്തിൽ. മുസ്ലിം ലീഗ് മണ്ണാർക്കാട് നിയോജകമണ്ഡലം ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ റഷീദും ഗഫൂറും ജോലി പ്രൊമോഷനായി വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയായിരുന്നു. അരിയൂർ സഹകരണ ബാങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായിരുന്നു ഗഫൂറും റഷീദും. ക്ലർക്കായി ജോലി പ്രൊമോഷനു വേണ്ടിയാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. ബീഹാറിലെ മഗധ യൂണിവേഴ്സിറ്റിയുടെ ബികോം കോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന വകുപ്പുതല അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് പരാതി മണ്ണാർക്കാട് അസിസ്റ്റന്റ് രജിസ്ട്രാർ പോലീസിന് കൈമാറി. പരാതിയുടെ അടിസ്ഥാനത്തിൽ നാട്ടുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വ്യാജരേഖ ഉണ്ടാക്കിയതുൾപ്പെടെയുള്ള കേസുകളാണ് ചുമത്തിയിരിക്കുന്നത്. കോടികളുടെ ക്രമക്കേട് മുസ്ലിം ലീഗ് ഭരിക്കുന്ന അരിയൂർ സഹകരണ ബാങ്കിൽ നടന്നതായും കണ്ടെത്തിയിരുന്നു. U T V news, Palakkad.